കോഴിക്കോട് താമരശ്ശേരി ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ പ്ലാന്റിൽ തീയിട്ട സംഭവത്തിൽ മുന്നൂറിലധികം പേർക്കെതിരെ കേസെടുത്ത പോലീസ്. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് താമരശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും ഹർത്താൽ. അറവ് മാലിന്യ സംസ്കരണം ജനവാസ കേന്ദ്രത്തിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യവുമായി ജനങ്ങൾ നടത്തിവന്ന സമരത്തിനിടെയാണ് തീയിടലും പോലീസ് നടപടിയുമെല്ലാം ഉണ്ടായത്. റിയാസ് കെ എം ആർ ചേരുന്നു വിവരങ്ങളുമായി. റിയാസ്, ഹർത്താൽ എങ്ങനെയാണ്, തുടങ്ങിയോ? എന്തൊക്കെയാണ് അവിടെ ഇപ്പോൾ അവിടുത്തെ സാഹചര്യം എങ്ങനെയാണ്?
കാളിദാസ്, ഇരുതുള്ളിപ്പുഴ കടന്നു പോകുന്ന വാർഡുകളിലാണ് ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. താമരശ്ശേരിയിലെ ഈ ഒരു പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്ന വിവിധ പഞ്ചായത്തുകളിലെ വിവിധ വാർഡുകളിൽ, അതായത് ഈ ഇരുതുള്ളിപ്പുഴയാണ് ഈ അമ്പായത്തോട് ഇറച്ചിപ്പറയിൽ പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് എന്ന് പറയുന്ന അറവ് സംസ്കരണ മാലിന്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത് വഴി മലിനമാകുന്നത്. ഒപ്പം തന്നെ വലിയ ദുർഗന്ധമാണ് ഈ ഒരു കേന്ദ്രം അവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഈ ജനവാസ കേന്ദ്രത്തിൽ നിന്നും ജനവാസ കേന്ദ്രത്തിൽ പൊതുജനങ്ങൾക്കൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. ഇതിൽ തന്നെ വലിയ രോഷാകുലരായി കഴിഞ്ഞ അഞ്ച് വർഷത്തിലേറെ ഈ നാട്ടുകാർ, എല്ലാ രാഷ്ട്രീയ കക്ഷികളുമുണ്ട് അതിനകത്ത്, സി പി ഐയും കോൺഗ്രസും ലീഗും ബി ജെ പിയും സി പി ഐയും അടക്കമുള്ള സി പി ഐയും അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട നേതാക്കളടക്കമുള്ള പ്രവർത്തകരടക്കമുള്ള ആളുകൾ, ഇതിലൊന്നും പെടാത്ത ആളുകളൊക്കെ ഇതിൻ്റെ സമരരംഗത്തുണ്ട്. എന്നിട്ടും ഈ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം ജനവാസ കേന്ദ്രത്തിൽ നിന്ന് മാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. അതിൻ്റെ സമരം തുടർച്ചയായി നടക്കുന്നതിൻ്റെ ഭാഗമായി ഇന്നലെ പോലീസിൻ്റെ അകമ്പടിയോടുകൂടി ഇവിടെ നിന്നുള്ള ഒരു മാലിന്യ വണ്ടി കൊണ്ടുപോകാൻ ശ്രമിച്ചതാണ് ഈ ഒരു പ്രകോപനത്തിൻ്റെയൊക്കെ തുടക്കമുണ്ടാക്കിയത്. അതിൻ്റെ തുടർച്ചയാണ് ഇന്നിപ്പോൾ ഹർത്താൽ നടക്കുന്നത്. ഇന്നലെ അത് പ്രകോപനം സൃഷ്ടിച്ചു. ഇതോടുകൂടി സമരത്തിലിരിക്കുന്ന നാട്ടുകാർ ഈ വാഹനം തടയുന്നു. ആ വാഹനം തടഞ്ഞ നാട്ടുകാർ ആ വാഹനത്തിന് മുൻപിൽ കിടന്നും ഇരുന്നുമൊക്കെ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് പോലീസാണ് ഏറ്റവും ആദ്യം ഈ സമരക്കാർക്ക് നേരെ ഗ്രനേഡും ലാത്തിച്ചാർജും ഒക്കെ നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടുകൂടിയാണ് പോലീസിന്റെ ഇടപെടലോടുകൂടിയാണ് സംഘർഷാവസ്ഥ ഉണ്ടാകുന്നത്. ഈ ഒരു പിന്നാലെ നാട്ടുകാർ പോലീസിനെ പോലീസും നാട്ടുകാരും ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടായി. മുപ്പതിലേറെ നാട്ടുകാർക്ക് പരിക്കേറ്റു. Rural S P K E Baiju, Kozhikode rural S P K E ബൈജുവും ഒപ്പം തന്നെ താമരശ്ശേരി എസ് എച്ച് ഒ ആയിട്ടുള്ള എ സായുജ് കുമാർ അടക്കമുള്ള പത്തൊൻപതോളം പോലീസുകാർക്കും പരിക്കേറ്റു. ആ ഒരു സാഹചര്യത്തിലാണ് ചിലർ പോയി ഈ ഫ്രഷ് കട്ട് എന്ന് പറയുന്ന സ്ഥാപനത്തിന് തീയിടുന്നൊരു സാഹചര്യമുണ്ടായത്. ഈ ഇത്തരം സമരരീതി ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്രമാസക്തമായ സമരരീതി ശരിയല്ല എന്നുള്ളതാണ് പോലീസും വ്യക്തമാക്കുന്നത്. ജനാധിപത്യപരമായ സമരം ഉണ്ടാകണമെന്നാണ് വ്യക്തമാക്കുന്നത്. പക്ഷേ സ്വാഭാവികമായും പോലീസിന്റെ ആ ഒരു അകമ്പടിയോടുകൂടി മാലിന്യ വണ്ടി കൊണ്ടുപോകാൻ ശ്രമിച്ചതാണ് ഈ പ്രകോപനങ്ങളുടെയൊക്കെ തുടക്കം എന്നുള്ളതൊരു വസ്തുതയായി അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് നാട്ടുകാർ പറയുന്നതിലും ന്യായമുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിൻ്റെ തുടർച്ചയാണ് ഇന്നിപ്പോൾ ഈ ഒരു ഇരുതുള്ളിപ്പുഴ ഒഴുകുന്ന ആ അതിൻ്റെ പരിസരങ്ങളിലൂടെ ഈ ഇപ്പോൾ ആ വാർഡുകളിലെല്ലാം തന്നെ ഇന്ന് ഹർത്താൽ ആചരിക്കുന്ന ഹർത്താൽ പൂർണ്ണമാണ്. മറ്റൊന്ന്, ഈ ഹർത്താൽ പൂർണ്ണമാണ് എന്ന് പറയുമ്പോൾ തന്നെ പോലീസും സമാന്തരമായി ഇന്നലെ നടന്ന അക്രമ സംഭവങ്ങളിൽ കേസെടുത്തിരിക്കുന്നു. വധ അതായത് വധശ്രമം അടക്കമുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് ഈ പ്രദേശവാസികളായിട്ടുള്ള മുന്നൂറിലധികം പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അഞ്ച് എഫ് I ആറുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ പോലീസുകാർക്ക് പരിക്കേറ്റത് സംബന്ധിച്ച് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വധശ്രമം അടക്കമുള്ള കാര്യങ്ങൾ തൊഴിലാളികളടക്കം ഉള്ളിൽ നിൽക്കുന്ന വേളയിലാണ് ഈ ഫ്രഷ് കട്ട് സ്ഥാപനത്തിന് ചിലർ തീയിട്ടത് എന്നുള്ളതാണ് എഫ് I ആറിൽ വ്യക്തമാക്കുന്നത്. അത് അങ്ങനെ ഉള്ള ഒരു സാഹചര്യമായതുകൊണ്ടാണ് നാട്ടുകാരടക്കമുള്ളവർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ കേസെടുത്തവരിലും എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളടക്കമുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്. സമരം തുടരാൻ തന്നെയാണ് സമരസമിതിയുടെ തീരുമാനം. കാരണം ഈ ജനവാസ കേന്ദ്രത്തിൽ നിന്നും ഈ ദുർഗന്ധം വമിപ്പിക്കുന്ന ഫ്രഷ് കട്ട് എന്ന് പറയുന്ന അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം മാറ്റണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഒപ്പം തന്നെ ഈ പോലീസിനെ സംബന്ധിച്ച് പറയുമ്പോൾ പോലീസ് പറയുന്നത് ഈ കോടതി ഉത്തരവുണ്ട്, ഇതിൻ്റെ പ്രവർത്തനം നടത്താൻ ആവശ്യമായ സുരക്ഷ ഒരുക്കണമെന്നൊരു ഉത്തരവ് ഈ ഫ്രഷ് കട്ടിന്റെ അധികൃതർ കോടതിയിൽ നിന്ന് സമ്പാദിച്ചിട്ടുണ്ടെന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്.
ശരി
കാളിദാസ്.
ശരി റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്.